Bless the Lord, oh my soul, oh my soul, worship His holy name. Sing like never before.
മാമോദീസയിൽ മോളുടെ തല വന്നപ്പോൾ തലോട്ടുകയും ദൈവത്തോട് ചില വാഗ്ദാനങ്ങൾ ചെയ്തു. ആ വാഗ്ദാനങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുൻപ് സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ?
Sun comes up, it's a new day dawning.
ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും നമ്മൾ ഒഴുകുന്നതും അത് ദിവ്യകാരുണ്യമായിട്ട് ഇന്ന് നമ്മൾ ജീവിക്കുന്നതും അത് ദിവ്യകാരുണ്യമായി കൊണ്ടു നടക്കുന്നതും നിങ്ങൾ മാതാക്കൾ നിങ്ങളെ സംബന്ധിച്ച അനുഗ്രഹമാണ്. ദൈവത്തിന്റെ കാരുണ്യം ഇനി ദിയാമോളിലൂടെ ജീവിക്കട്ടെ. ദിയാമോളെ, ഈശോയ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ദിയാമോളെ ഓർത്ത് നന്ദി പറയാം.
Bless the Lord, oh my soul, oh my soul, worship His holy name. Sing like never before, oh my soul, I worship.
അൽഫോൻസ, ദൈവമായ മിശിഹായുടെ കരുണ സത്യവിശ്വാസത്തിന്റെ പരിമളത്താൽ പരിശുദ്ധാത്മാവിന്റെ കൃപാവരം കൊണ്ട് നിന്റെ മുദ്രയാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്നെ ഞാൻ
Your name is great and your heart is kind. For all your goodness, I will keep on singing. Ten thousand reasons for my heart to find. Bless the Lord, oh my soul, oh my soul, worship His holy name. Sing like never before, oh my soul, I worship your holy name. And
പിന്നെ ദിയാമോളെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ രണ്ടുപേരും വന്നു. ഇവളോട് ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ദിയ വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള മോളാണ്. ഗ്രേസ്ഫുൾ എന്ന് പറഞ്ഞാൽ ദൈവപ്രസാദം ഒത്തിരി ഉണ്ട്, ഭയങ്കര സ്നേഹമാണ്, അവർക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ജീവിത നാളുകളിൽ എന്നും ഹൃദയത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോ നിനക്ക് കൂട്ടായിരിക്കട്ടെ. മതിയാ? അതിന്റെ അച്ഛൻ വേണമെന്നും പറയണ.
Forevermore. Bless the Lord, oh my soul, oh my soul. Worship His holy name. Sing like never before. Oh my soul, I worship your holy name. Bless the Lord, oh my soul, oh my soul, worship His holy name. Sing like never before. Oh my soul, I worship your holy name. I worship your holy name. Worship your holy name.